രാഹുൽ മാങ്കൂട്ടത്തിനോട് അവന്തികയ്ക്ക് ക്രഷാണെന്ന് എന്നോടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്നെ ഇന്നലെ വിളിച്ച കൂട്ടുകാരിയോടും പറഞ്ഞിട്ടുണ്ട്.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
പ്രശാന്ത് ശിവനോടും ക്രഷാണെന്ന് തന്നെ പറഞ്ഞു എന്ന് ആ കുട്ടി പറയുന്ന വോയിസും എന്റെ കയ്യിലുണ്ട്. പാലക്കാട് ജില്ലാ പ്രസിഡന്റോ?
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ.
ഇന്നലെ അവന്തിക വൈകിട്ട് പറഞ്ഞതാണ്, ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുക, എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞു.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
ഇത്രയും ഒരു MLA കരിവാരി തേച്ചിട്ട് എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പോസ്റ്റ് ഇട്ടാ തീരുന്ന പ്രശ്നങ്ങളാണോ ഉണ്ടാക്കി വെച്ചത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ.
അപ്പൊ ഇത് മനഃപൂർവ്വം ഇനിയിപ്പോ നാളെ ആരുടെയൊക്കെ പേരിൽ ഇതുപോലെ കേസ് കൊടുക്കും.
സത്യം പറ, നീ ആരാ? ഞാൻ ആരുമല്ല.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
ഇന്നലെ ഞാൻ പറഞ്ഞ് ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചതും ഇതിനകത്ത് നല്ല രീതിയിൽ രാഷ്ട്രീയപരമായിട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ള എൻ്റെ ഏകദേശം കുറേ തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ?
അവന്തികയുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പുറത്ത് വിടട്ടെ. ഇപ്പൊ മിക്ക ചാനലിലും വന്ന അവന്തികയ്ക്ക് പേടിയാണ്, അങ്ങനെയാണ്.
എനിക്ക് ഭയങ്കര പേടിയാ. സ്കൂളിൽ വെച്ച് ഏറ്റവും പേടിച്ചതിന് എനിക്ക് ഒന്നാം സമ്മാനം വരെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ആള് വെറുതെ ഒന്ന് ഒരു എന്താ പറയാ, ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ചെയ്യുന്ന ലാഘവത്തോടെ ചെയ്തതാണ്. കൈവിട്ട കളിയായി പോയെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ഇരിക്കരുത്. വണ്ടർഫുൾ.
ആളെന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. ആദ്യം കൂടെ നിന്ന് ഇതെല്ലാം പിരി ഇറക്കി കൊടുത്ത ഒരാളും ഇപ്പൊ കൂടെ ഇല്ല.
സമാധാനമായ
പണ്ടും നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടോ? എരണക്കേട് അച്ചിട്ടോ.